നമസ്കാരം. വീട്ടമ്മയെ മാനഹാനിപ്പെടുത്തിയ കേസിൽ കോതമംഗലം മലയിൻകീഴ് സ്വദേശിയെയും സ്വകാര്യ ബസ്സിനുള്ളിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ ശല്യം ചെയ്ത കേസിൽ കൂവപ്പടി സ്വദേശിയെയും കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു.
മലയിൻകീഴ് വാളാടിത്തണ്ട് ഭാഗത്ത് ചേരിയിൽ വീട്ടിൽ സുരേഷിനെയാണ് വീട്ടമ്മയുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ആറിനാണ് സംഭവം. നിരവധി കേസുകളിലെ പ്രതിയും ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളുമാണ് സുരേഷ്. വിദ്യാർത്ഥിനിയെ ശല്യം ചെയ്ത കേസിൽ കൂവപ്പടി കാരാട്ട് പള്ളിക്കര പൂപ്പാനി പൂണോളി വീട്ടിൽ ജോമോനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തിരക്കുള്ള ബസ്സിൽ രാവിലെ സ്കൂളിലേക്ക് പോകും വഴി ഇയാൾ സ്ഥിരമായി ശല്യം ചെയ്യാറുണ്ടെന്ന് വിദ്യാർത്ഥിനികൾ പോലീസിനോട് വ്യക്തമാക്കിയിരുന്നു. കോതമംഗലം മൂവാറ്റുപുഴ റൂട്ടിൽ ഓടുന്ന ബസ്സിൽ വച്ചാണ് വിദ്യാർത്ഥിനികളെ ഇയാൾ ശല്യപ്പെടുത്തിയത്. ദുരനുഭവം ഉണ്ടായ വിദ്യാർത്ഥിയുടെ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വിദ്യാർത്ഥിനി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പല ടീമുകളായി തിരിഞ്ഞു നടത്തിയ അന്വേഷണത്തിൽ പെരുമ്പാവൂർ ഭാഗത്തു നിന്നുമാണ് ജോമോൻ പിടിയിലാവുന്നത്. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ പി ടി ബിജോയ്, ഇൻസ്പെക്ടർമാരായ ഷാഹുൽ ഹമീദ്, ആൽബിൻ സണ്ണി, സീനിയർ സി പി ഒമാരായ സ്വരാജ്, നിയാസ്, ഷിയാസ്, അമ്പിളി കുഞ്ഞുമോൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
സ്കൂൾ കുട്ടികളുടെ സുരക്ഷിതമായ യാത്രയ്ക്ക് ബസ് ജീവനക്കാർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ഇക്കാര്യത്തിൽ അലംഭാവം ഉണ്ടായാൽ ബസ് ജീവനക്കാരെ പ്രതി ചേർത്ത് പെർമിറ്റ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. M four Malayalam, Kothamangalam.